വില 55,000 രൂപ.
55,000 രൂപ കൊടുക്കാം. 55,000 രൂപ കൊടുക്കാം.
2007 വണ്ടി LXI.
LXI.
Okay
ഇതിനൊക്കെ പക്ക എഞ്ചിനാണ്, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഓക്കെ. അപ്പോൾ അതെങ്ങനെ ചേട്ടാ പ്രൈസ്?
ഇത് 75,000 രൂപ കൊടുക്കാം.
75,000 രൂപ.
70 1.5 ആണെങ്കിൽ കൊടുക്കാം.
1,05,000 രൂപ.
1,05,000 രൂപ.
ഓക്കെ. 2011 വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, LXI വണ്ടി.
single ownership LXI ഉണ്ട്. LX 1.15 ആണെങ്കിൽ കൊടുക്കാം.
ഇതിൻ്റെ വില എങ്ങനെ? 1.15.
1.15.
2010. ആ
87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ആ, ഇത് 95 രൂപയാണെങ്കിൽ കൊടുക്കാം.
എങ്ങനെയാണ് അപ്പോൾ വില? 95,000 രൂപ.
90.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള JP കാർസിലാണ്. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വീഡിയോ തരും. ഇപ്പോൾ വണ്ടികളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഓൾട്ടോകളെ നല്ല കളക്ഷനുണ്ട്. ഓൾട്ടോ നല്ല കളക്ഷനുണ്ട്, ഇയോൺ ഉണ്ട്, അതേമാതിരി എസ്റ്റിലോ, അങ്ങനെ അത്യാവശ്യം നല്ല വണ്ടികൾ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികളുടെ കളക്ഷൻസാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ജയപ്രസാദിനുണ്ട്. ചേട്ടാ, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര അമരവിള ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇടത്തോട്ട് അമ്പലം ജംഗ്ഷൻ, മഞ്ചവിളാം കാരക്കണ റോഡിൽ അമ്പലം ജംഗ്ഷൻ.
ആ, അമ്പലം ജംഗ്ഷൻ. ഓക്കെ. അപ്പോൾ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ കറക്റ്റാக പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
വിളിച്ചിട്ട് വന്ന കറക്റ്റായിട്ട് എക്സ്ചേഞ്ച് ഉണ്ടാവും, എക്സ്ചേഞ്ച് ചെയ്യാം.
ഓക്കെ, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ, പിന്നെ ബൈക്കും എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
ബൈക്കായിട്ട് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം,
ആ, പഴയ വണ്ടി കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കാം.
എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം.
ഓക്കെ. ലോൺ നമ്മൾ 2012 മുതലോ
ഇല്ല, 2011 തൊട്ട് ചെയ്യാം, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ എങ്ങനെ?
ഓൾട്ടോ ഇത് 2007 മോഡലാണ്, LXI ആണ്.
ആ
വലിയ ക്വാളിറ്റി ഒന്നുമില്ല, മീഡിയം ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ചില സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ആ, ടയർ കണ്ടീഷനൊക്കെ LXI അല്ലേ?
LXI ആണ്. ടയർ ഭാഗങ്ങളൊക്കെ കൊള്ളാം.
വേറെ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് ടച്ച് ആൻഡ് പോളിഷ് എടുക്കണമല്ലോ ചേട്ടാ.
ടച്ചപ്പ് ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
Okay okay. Interior condition seat cover ബാക്കിലില്ല, ഫ്രണ്ടിലുണ്ട്. ഓക്കെ. AC ഒക്കെ വർക്കിംഗ് ആണോ കേട്ടോ?
AC ഒക്കെ വർക്കിംഗ് ആണ്, AC വർക്കിംഗ് ആണ്.
working ആണല്ലോ. AC power steering അല്ലേ?
AC power LXI വണ്ടിയാണ്.
ഓക്കെ. ബോഡിയിൽ ഈ പറഞ്ഞ പെയിൻറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യണം. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ഓടാൻ ടയർ ഉണ്ടല്ലേ?
ഓടാൻ ടയറുണ്ട്, കുഴപ്പമില്ല, കൊള്ളാം.
അപ്പോൾ 27 വരെ പേപ്പറുണ്ട്.
27 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ആ ആ, വേറെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ,
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എഞ്ചിൻ മെക്കാനിക് നല്ല പക്കയാണ്, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ വില?
ഇത് 55,000 രൂപ കൊടുക്കുക.
55,000 രൂപ.
55,000 രൂപ കൊടുക്കുക.
2007 വണ്ടി LXI.
LXI
Okay. വണ്ടി മാരുതി 800.
800 2011 മോഡൽ വണ്ടിയാണ്.
ഓക്കെ.
ഇനി 6 മാസം പേപ്പറുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ്, 62,000 കിലോമീറ്റർ.
ആ, AC, ആ AC ഉള്ള വണ്ടി, AC cooling ഉണ്ടല്ലേ?
AC ഒക്കെ നല്ല കൂളിംഗ് ആണ്. ആ, AC ഒക്കെ നല്ല കൂളിംഗ് ഉണ്ട്.
ഓക്കെ. ബോഡിയും വലിയ കുഴപ്പമില്ല കേട്ടോ, ബോഡി നീറ്റാണ്.
ബോഡിയൊക്കെ നല്ല നീറ്റ് ബോഡിയാണ്, വേറെ ഒന്നുമില്ല.
ആ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയാൽ മതി അല്ലേ?
ക്ലിയർ ആക്കിയാൽ മതി. ആ, ഫ്രണ്ടിലൊരു ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, AC ഉണ്ട്. പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കണം, വൃത്തിയാക്കി എടുക്കണം.
ആ അവിടെ ചെറിയൊരിത്
എവിടെ? ആ, ഇവിടെ ഈ കാണുന്ന ചെറിയ പ്രശ്നമുണ്ടല്ലേ?
അതേ ഉള്ളൂ. സെക്കൻഡ് 11 വണ്ടി, സെക്കൻഡ് ഓണറാണ് വണ്ടി.
മാരുതി 800 2011 വണ്ടി. ആ,
62,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
AC എല്ലാം വർക്കിംഗ് ആണ്, എഞ്ചിൻ എല്ലാം പക്കനാണ്, എഞ്ചിനെല്ലാം പക്ക.
AC ഒക്കെ വർക്കിംഗ് ആണ്. എഞ്ചിനൊക്കെ പക്ക എഞ്ചിനാണ്, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഓക്കെ.
ഇത് ഇത് 75,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടാ പ്രൈസ് 75,000 രൂപ.
75.
അപ്പോൾ ചേട്ടാ അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാണ്?
ഓൾട്ടോ 2011 വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
ഇനി 9 മാസം ഇനി പേപ്പറുണ്ട്.
9 ദിവസം, 9 മാസം.
9 മാസം, ആ നവംബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ ഓക്കെ. 2011 സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ എത്രയാ ചേട്ടാ?
കിലോമീറ്റർ 87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
Single ownership, single ownership.
ടയറിൻ്റെ 60% ടയറുണ്ട്. ഇത് വലിയ ബോഡി ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയറുണ്ട്. ചെറിയ ടച്ചപ്പ് മാത്രം ചെയ്താൽ മതി.
സ്ക്രാച്ച് ഇല്ല, ജസ്റ്റ് പെയിൻറ്റ് ഫെയ്ഡ് ഉണ്ട്.
സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ ഡാമേജ് ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, എന്നാലും ഇതിനകത്ത് ടൂ ഡോർ പവറിൻ്റെ AC post, ശരി പവറിൻ്റെ വരുന്നില്ല, AC power steering, Alto LX.
പവർ വിൻഡോ ഇല്ല, AC power steering വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. 87,000 kilometre ഓടിയിട്ടുണ്ട്.
പക്ഷേ ബോഡി ഷേപ്പ് ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ ഈ കാണുന്ന ചെറിയൊരു ഫെയ്ഡ്, ചെറിയൊരു പെയിൻറ്റ് ഫെയ്ഡ് ഉണ്ടെന്നേ ഉള്ളൂ സൈഡിൽ.
ബോഡിയൊക്കെ നല്ല ബോഡിയാണ്. ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം. അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
Okay, silver colour. ഇത് വലിയ വലിയ ചിലവില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ചേട്ടാ? എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
എഞ്ചിനൊക്കെ പക്കയാണ്.
ഓക്കെ, അപ്പോൾ 9 മാസം കൂടി പേപ്പറുണ്ട്.
9 മാസം കൂടി പേപ്പറുണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
1.5 ആണെങ്കിൽ കൊടുക്കാം.
1,05,000 രൂപ.
1,05,000 രൂപ.
ഓക്കെ, 2011 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, LXI വണ്ടി.
single ownership, LXI ഉണ്ട്, LXI വണ്ടി.
ഓക്കെ, വേണമെങ്കിൽ ഫിനാൻസ് കയറുമല്ലോ 11.
ഫൈനാൻസ് കയറും, ഫൈനാൻസ് കയറും.
ഓക്കെ, എത്ര വരെ കയറും?
75 80 75 രൂപ ഉറപ്പായിട്ട് കയറും.
ശരി. ഇത് ജബ്ര സാറുടെ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
കേട്ടൻ വണ്ടി തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
61,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, സർവീസൊക്കെ 11 ആണല്ലേ?
2011 വണ്ടിയാണ്. ആ ഇനി ടെസ്റ്റിന് സമയമായി.
ടെസ്റ്റിന് സമയമായോ?
ഇനി
ബോഡി ചെറിയ ഒരു പോളിഷ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടല്ലേ ചേട്ടാ?
ആ വേറെ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്, ടച്ച് ആൻഡ് പോളിഷ് ചെയ്യണം.
ഒന്ന് ടച്ചപ്പ് ചെയ്യണം, ടച്ചപ്പ് പോളിഷ് ചെയ്യണം.
ഓക്കെ, ആ ഡെൻ്റ് ഇല്ല.
ഡെൻ്റൊന്നുമില്ല, ഡെൻ്റൊന്നുമില്ല വണ്ടി.
ഓക്കെ, സ്ക്രാച്ചസ് ഉണ്ട്.
ആ ടയർ കണ്ടീഷൻ രണ്ടെണ്ണം ആവറേജ്, രണ്ടെണ്ണം കൊള്ളാം.
ടയർ കണ്ടീഷൻ ആവറേജാണ് കേട്ടോ, ആവറേജാണ്.
അപ്പോൾസറി എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ട് കേട്ടോ. സീറ്റ് വന്ന് ഡാമേജ് ഒന്നുമില്ല. ഇതിനകത്ത് AC power steering അല്ലേ കേട്ടോ?
AC power steering, LXI ആണ്.
LXI. ഓക്കെ, വേറെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
എൻജിൻ കണ്ടീഷൻ എല്ലാം നന്നായിരിപ്പുണ്ട്.
Okay,
AC power steering.
ആ
61,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സർവീസ് പുറത്തായിരിക്കുമല്ലോ അതോ?
തേർഡ് ഓണർഷിപ്പാണ്. പുറത്താണ്, പുറത്താണ്.
പുറത്താണ്.
അതുകൊണ്ട് തന്നെ ജെന്യൂൻ ആണോ ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
പക്ഷേ ഇന്നലെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
വണ്ടി ഓട്ടിക്കാനും എൻജിനൊക്കെ നല്ല പക്കയാണ്.
വേറെ പുകയോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. AC എല്ലാം വർക്കിംഗുമാണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
ശരി, അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ?
അത് 1.15 ആണെങ്കിൽ കൊടുക്കാം.
1.15.
1.15.
അതിനടുത്ത് 11 കേട്ടെ, 11 കേട്ടെ LXI.
11 കേട്ടാൽ LXI.
ലോണും കയറുമല്ലോ വേണമെങ്കിൽ.
ലോൺ കയറാം, ലോൺ കയറാം.
അടുത്ത് വാഗണാർ.
വാഗണർ ഇത് 2008 മോഡൽ വണ്ടിയാണ്.
ആ 28 വരെ പേപ്പറുണ്ടല്ലേ?
28 വരെ പേപ്പറുണ്ട്.
ആ
കമ്പനി ഗ്യാസാണ് വണ്ടി.
LPG ആണ്.
LPG, company LPG ആണ്.
ഓക്കെ, അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ ചേട്ടാ?
അലോയ്സ് 4 അലോയ്സ് ഉണ്ട്.
ആ പക്ഷേ ഇത് ബോഡിയൊക്കെ വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ബോഡിയൊക്കെ നല്ല നല്ല ബോഡിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, 60%, ആ ഒരു 50% ടയർ പറയാമല്ലോ ചേട്ടാ.
ഇല്ല, ഒരു ടയർ മാത്രമേ അല്പം മോശമുള്ളൂ, ബാക്കിയെല്ലാം കൊള്ളാം.
ബാക്കിയെല്ലാം കൊള്ളാം അല്ലേ?
ഒരു ടയർ മാത്രമേ അല്പം മോശമുള്ളൂ.
ഇപ്പം ഞാൻ കണ്ട ടയർ മോശമുള്ളതായിരിക്കും.
ആ അതെ, അപ്പുറത്തെ ഒരു ടയർ മാത്രമേ മോശമുള്ളൂ. ഈ ടയറിൽ ഇവിടെ
ഓക്കെ, അത് സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അതിനകത്ത് സീറ്റ് വെച്ചിട്ടുണ്ട്. AC power steering എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ.
AC power steering. ആ AC cooling കുറവാണ്.
ആ ശരി, ഒരു ടയർ മാത്രം, ബാക്കി 3 ടയറും കുഴപ്പമില്ല അല്ലേ?
മൂന്ന് ടയറും കൊള്ളാം, മൂന്ന് ടയറും കൊള്ളാം.
ഓക്കെ, ആ, ബാക്കി അത്യാവശ്യം ടയറുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബോഡിയൊക്കെ വലിയ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്ന് വാഷ് ചെയ്താൽ കുട്ടപ്പനാവും.
നല്ല വാഷ് ചെയ്യാൻ നല്ല നല്ല നീറ്റാണ്.
അല്ല, കഴുകിയെടുത്താൽ പൊടിയൊക്കെ അടിച്ച് പതുക്കെ മാറും.
ആ, അതെ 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 അതെ.
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
87,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ആ, ഇത് 95 രൂപയാണെങ്കിൽ കൊടുക്കാം.
എങ്ങനെയാണ് അപ്പോൾ വില? 95,000 രൂപ.
95,000 അലായി ഉൾപ്പെടെയാണ്. ആ,
ആ, ഓക്കെ ചേട്ടാ. Next Hyundai Eon.
Eon.
ആ,
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, 13 ഉണ്ടല്ലേ?
2013 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ.
72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സർവീസ് എങ്ങനെയാണ്? പുറത്താണോ കമ്പനിയാണോ?
ഇത് പുറത്താണ്.
പുറത്താണ്. അപ്പോൾ കിലോമീറ്റർ എറ പ്ലസ് അല്ലേ?
ആ, എറ പ്ലസ് ആണ്. എറ പ്ലസ്, എറ പ്ലസ്.
കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കാൻ സാധ്യതയുണ്ടോ ചേട്ടാ?
ജെന്യൂനാണ്, ജെന്യൂനാണ്.
കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ആണോ?
എഞ്ചിനൊക്കെ നല്ല പക്കയാണ് വണ്ടി.
ടയർ ബാക്കിൽ ആവറേജ് ആണ്, ആവറേജ് അല്ല, മാറ്റണം. ഫ്രണ്ടിലും കുഴപ്പമില്ല, അത്യാവശ്യം ഓടാൻ ടയർ ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റാണ്. ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
AC power steering, Era plus ആണ്.
എറ പ്ലസ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. അപ്പോൾ 72,000 കിലോമീറ്റർ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 1.40-ന് കൊടുക്കാം.
1.40.
1.40.
ഓക്കെ. ഫിനാൻസ് എത്ര കയറും അപ്പോൾ? 13 ആണല്ലോ, കയറും.
ഫൈനാൻസ് 1.25 രൂപ വരെ കയറും.
എത്ര സാറിൻ്റെ അടുത്ത വണ്ടി Alto K10.
Alto K10 2014 മോഡൽ വണ്ടിയാണ്.
ആ, ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. 74,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സർവീസ് എവിടെയാണ്? പുറത്താണോ കമ്പനിയാണോ?
ഇത് കമ്പനി സർവീസ് തന്നെയാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞ് നടക്കാൻ തോന്നുന്നു അല്ലേ?
പെയിൻറ്റിങ് ആയി, painting touch paint, full paint ഇല്ല, ആ ഫുൾ പെയിൻറ്റിങ്.
touch polish കഴിഞ്ഞല്ലേ? നീറ്റാണ് കിടപ്പുണ്ട്.
ആ, ടയർ ആവറേജ് ടയറാണ്.
ടയർ ആവറേജ് ആണ്. ഓക്കെ. റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സ്ലൈറ്റ്ലി ഡാമേജ് ആണ് കേട്ടോ. അതിനകത്ത് AC-യും പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ ചേട്ടാ?
AC power steering.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പക്കയാണ് പക്കയാണ്.
ഓക്കെ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്?
ഇത് 1.70 ആണെങ്കിൽ കൊടുക്കാം.
1.70.
ആ,
ഓക്കെ. അപ്പം നെഗോഷ്യബിൾ ആണോ? ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഓക്കെ.
ആ, ഫൈനാൻസ് ഫുൾ എമൗണ്ട് കയറും.
ഫിനാൻസ് എത്ര കയറും? ഫുൾ എമൗണ്ട് കിട്ടും.
ഫുൾ എമൗണ്ട് കയറും. അത് Alto LXi single owner വണ്ടിയാണ്.
ചേട്ടാ അടുത്തൊരു Alto. ആ, ഓൾട്ടോ ഇപ്പം തന്നെ ഒരു 5-6 ഓൾട്ടോ ഉണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
മോഡലോ?
മോഡൽ 2010 മോഡൽ, 2011 രജിസ്ട്രേഷൻ.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞില്ല,
ടെസ്റ്റ് കഴിഞ്ഞില്ല. ടെസ്റ്റ് നടത്തി കൊടുക്കാം.
ടെസ്റ്റ് ആക്കി കൊടുക്കും.
ടെസ്റ്റ് നടത്തി കൊടുക്കും.
അപ്പോൾ 2031 വരെ പേപ്പറാക്കി കൊടുക്കാം.
31 വരെ പേപ്പറാക്കി കൊടുക്കും.
Ownership kilometre?
Single ownership, 61,000 kilometre.
ആ, LXI അല്ലേ?
LXI, company service.
Company സർവീസാണ്.
കമ്പനി സർവീസാണ്.
പക്ഷേ ഇത് പെയിൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടല്ലേ ചേട്ടാ?
എല്ലാം എല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട്. നല്ല രണ്ട് പുത്തൻ ടയർ എടുത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ നിലവിൽ ആ ടയർ കണ്ടീഷൻ കൊള്ളാം. ആ, ടയറൊക്കെ നല്ല ടയറുണ്ടല്ലേ? രണ്ടിലും കുഴപ്പമില്ല.
പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC-യും പവർ സ്റ്റിയറിംഗ് അല്ലേ ചേട്ടാ?
AC power steering.
ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ. അപ്പം AC-യിലെ വർക്ക് ചെയ്യണ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്. AC എല്ലാം വർക്കിംഗ് ആണ്.
എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ ചേട്ടാ?
എഞ്ചിൻ എല്ലാം കണ്ടീഷനാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, 61,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
അപ്പം ജയപ്രസാദ് ചേട്ടാ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ടെസ്റ്റ് ചെയ്ത്, അതായത് 5 വർഷം പേപ്പർ ആക്കിയിട്ട്.
1 ലക്ഷം പേപ്പറാക്കിയിട്ട് 1,29,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, അത് ടെസ്റ്റിന് നല്ല പൈസ വരുമല്ലേ ഇപ്പോൾ?
നല്ല പൈസ വരും.
ആ, ഓക്കെ.
അല്ല, 1.29-ന് കൊടുക്കാം.
അപ്പോൾ 1.29-ന് കൊടുക്കാം. കിലോ.
സെൻ എസ്റ്റിലോ 2011 മോഡൽ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇപ്പോൾ പുതിയ ടെസ്റ്റ്, പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പർ, പുതിയ പേപ്പർ.
അപ്പോൾ 5 വർഷം പേപ്പറായി.
5 വർഷം പേപ്പറായി.
Ownership kilometre
സെക്കൻഡ് ഓണർഷിപ്പ്, 81,000 കിലോമീറ്റർ.
ആ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ടയറും കൊള്ളാം കേട്ടോ. ടയർ നല്ല ഒരു 70% ടയറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ടയറുകളെല്ലാം കൊള്ളാം. ആ,
വണ്ടി ബോഡി വൃത്തിയുണ്ടല്ലേ?
പുതിയ പുതിയ പേപ്പറാ.
അല്ല, ബോഡി നല്ല വൃത്തിയുണ്ട്.
ബോഡി നല്ല വൃത്തിയുണ്ട്.
ആ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റായിരിപ്പുണ്ട്.
Second
ഓക്കെ, ഇതിനകത്ത് സ്റ്റീരിയോ ഇരിപ്പുണ്ട്. 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ കേട്ടോ?
AC power steering, K series engine, K series എഞ്ചിനാണ്.
ഇത് കെ സീരീസ് ആണല്ലോ, K series ആണല്ലോ. അപ്പോൾ നല്ല അത്യാവശ്യം ഒരു 15-16 റേഞ്ച് മൈലേജ് വരും അല്ലേ?
17-18 മൈലേജ് കിട്ടും.
കിട്ടുമല്ലേ? എന്തായാലും 15 ഗ്യാരണ്ടി കെ സീരീസ് അല്ലേ?
കെ സീരീസ് എഞ്ചിനാണ്. ഓ, കെ സീരീസ് എഞ്ചിനാണ്.
ഓക്കെ, ഒരു സൈഡിൽ ഗ്ലാസ് മാറ്റണം, അത്രേ ഉള്ളൂ.
ആ, അത് മാത്രമേ ഉള്ളൂ. അത് ഗ്ലാസ് മിറർ
ഗ്ലാസ് മീൻസ് ആ മിറർ ഗ്ലാസ് അല്ല. ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ബോഡി വൃത്തിയുണ്ട്, ആ ഒറിജിനാലിറ്റി ഉണ്ട്,
എല്ലാം കൊള്ളാം. ബോഡി നല്ല വൃത്തിയുണ്ട്, ഒറിജിനാലിറ്റി. വേറെ റീപെയിൻ്റ് ഒന്നുമല്ല, എല്ലാം കമ്പനി പെയിൻറ്റ് തന്നെയാണ്.
ഒന്നുമല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് വില?
ഇത് 1.45 ആണെങ്കിൽ കൊടുക്കാം.
1.45, 5 വർഷം പേപ്പറാക്കി.
1.45, 5 വർഷം പേപ്പർ, പുതിയ പേപ്പറുണ്ട്.
ആ, അപ്പോൾ ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് 1 രൂപയാണ്.
കയറും. ഇവിടെ സാർ അടുത്ത Hyundai Eon.
2015 മോഡലാണ്.
Okay,
2015 Magna plus ആണ് വണ്ടി.
Magna plus.
Magna plus, third ownership, 1 ലക്ഷം കിലോമീറ്റർ.
Okay, ownership kilometre? ആ, 1 ലക്ഷം കിലോമീറ്റർ.
ആ,
ഓക്കെ, ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം നല്ല നല്ല പക്ക വണ്ടിയാണ്. നല്ല പുത്തൻ ടയറുണ്ട്.
നീറ്റായിരിപ്പുണ്ട്. ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, 2 ഡോർ പവറിൻ്റെ AC power എല്ലാം വരുന്നുണ്ട്.
ആ, നാല് പുത്തൻ ടയറാണ്.
ടയറെല്ലാം പുത്തൻ ടയർ കിടപ്പുണ്ട് അല്ലേ? ഓക്കെ, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും വേറെ ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, വേറെ ഒന്നുമില്ല.
Magna plus variant.
Magna plus വേരിയൻ്റാണ്.
Okay, അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
ഇത് 1.75 ആണെങ്കിൽ കൊടുക്കാം.
1.75.
1.75. 2015, ഫുൾ ലോൺ കയറും.
ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ കയറും.
ഓക്കെ,
2015 വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഫിനാൻസ് ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും.
ശരി, അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാണ്?
2011 വണ്ടി തന്നെയാണ്.
ആ,
ഇതും 10 മാസം, 8 മാസം പേപ്പറുണ്ട്.
ഓക്കെ, ഇപ്പം ഓൾമോസ്റ്റ് എല്ലാം ടെസ്റ്റായ വണ്ടികളാണല്ലേ?
ആ, 8 മാസം പേപ്പറുണ്ട്. പിന്നെ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്.
കമ്പനി സർവീസാണ്, single ownership.
കമ്പനി സർവീസാണ്, Single ownership, company service വണ്ടിയാണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി ബോഡിയൊക്കെ നീറ്റ് അല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, നല്ല നീറ്റാണ്. വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നുമില്ല, വേറെ ഒന്നും ചെയ്യണ്ട.
ഡെൻ്റോ കാര്യങ്ങളൊന്നുമില്ല.
ടെസ്റ്റിന് വലിയ ചിലവൊന്നുമില്ല.
ആ, സത്യം ടെസ്റ്റിന് ചില അതിന് കാരണം വൃത്തിയായിരിപ്പുണ്ട് കേട്ടോ.
15 രൂപയാണെങ്കിൽ ചെയ്യാം. നന്നായിരിപ്പുണ്ട് വണ്ടി.
സ്ക്രാച്ചസ് ഒന്നുമില്ല, മൈന്യൂട്ട് ഡെൻ്റ് അതൊന്നും അറിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇല്ല, അതൊന്നും വേറെ ഒരു ഇതുമില്ല. പോളിഷ് മാത്രം ചെയ്താൽ മതി.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്, കുഴപ്പമില്ല.
ആ, ഫുൾ കണ്ണ് ഫ്രണ്ട് ഉണ്ട്, നല്ല ടയറുകളുണ്ട്.
ആ, ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ട് കുറച്ചുകൂടെ ഉണ്ടല്ലേ?
ആ, കുറച്ചുകൂടെ ഉണ്ട്.
ആ, okay, seat വിൻഡോ ചെയ്തിട്ടുണ്ടല്ലേ?
AC power steering, two door power വിൻഡോയും ഉണ്ട്. ആ, ടു ഡോർ പവർ വിൻഡോയും
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ഇരിപ്പുണ്ട്, 2 ഡോർ പവറുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി സർവീസാണ് വണ്ടി.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ജബർസായിട്ട് അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 1.19 ആണെങ്കിൽ കൊടുക്കാം.
1.19, 2011 വണ്ടി, single ownership, company service.
1.19. Single ownership, company service വണ്ടി, AC power steering, two door power വിൻഡോയും ഉണ്ട്.
ആ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, ഗ്യാരണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. കമ്പനി സർവീസ് വണ്ടിയാണ്.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി.
ഒന്നും, അത് മാത്രം മതി.
വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ സൂപ്പറാവും അല്ലേ?
പോളിഷ് എടുത്താൽ നന്നായിരിക്കും.
നന്നായിരിക്കും. ഓക്കെ, ഫിനാൻസ് എത്രയായിരുന്നു ചേട്ടാ? അപ്പോൾ എൻ്റെ
ഫൈനാൻസ് ഏകദേശം ഒരു 80-85 രൂപ കയറും.
കയറും. ജബർസായുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ട്.
വീഡിയോ ചെയ്യാം. സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ട്, കാണാം.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.